ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ മലബാർ സ്പെഷ്യൽ പൊരിച്ച പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് നമുക്ക് അരി അരയ്ക്കോ കുതിർക്കോ ഒന്നും വേണ്ട കേട്ടോ. അരിപ്പൊടി വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വെറുതെ കഴിക്കാനും കറി കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് നോമ്പ് തുറയുടെ സമയത്തൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു എണ്ണ പലഹാരമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. Poricha pathiri തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ 1 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കണ നൈസ് പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ റവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ നമുക്ക് വറുത്തതോ വറുക്കാത്തതൊക്കെ ആയിട്ടുള്ളത് എടുക്കട്ടെ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ചെറിയൊരു ജാറിലോട്ട് 3/4 കപ്പോളം തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജീരകമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്കൊരു 6 ചോള ചുമന്നുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒട്ടും വെള്ളമൊന്നും ചേർക്കാണ്ട് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. നമുക്കിനി ഇതും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനിയൊരു ചൂട് കട്ടിയായിട്ടുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലോട്ട് 1¾ കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ അരിപ്പൊടിയൊക്കെ അളന്നെടുത്തിട്ടുള്ള അതേ കപ്പ് കൊണ്ടാണ് കേട്ടോ വെള്ളമൊക്കെ അളന്നെടുത്തിട്ടുള്ളത്. അങ്ങനെ തന്നെ വേണം കേട്ടോ ചെയ്യാനായിട്ട്, എന്നാലാണത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും 1 ടീസ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്ക്ക് പകരമായിട്ട് വെളിച്ചെണ്ണ ആണെങ്കിലും എടുക്കട്ടെ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുക്കണം. കരിഞ്ജീരകമൊക്കെ ചേർത്ത് കൊടുത്താലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവുള്ളൂ. ഈ ഒരു വെള്ളമൊക്കെ നല്ലോണമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം നല്ലോണമൊക്കെ ഒന്ന് തിളച്ച് വന്ന് കഴിഞ്ഞാൽ പിന്നെ അതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയുടെ മിക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ അളന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് കുറേശ്ശെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഈ ഒരു പൊടിയൊന്ന് വാട്ടിയിട്ട് എടുക്കാനായിട്ട്. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ ഇതും ചെയ്യേണ്ടത്. പൊടിയൊക്കെ നല്ലോണം തന്നെ ഈ ഒരു വെള്ളത്തിലൊക്കെ ഇങ്ങനെ വെന്ത് വരണം. പിന്നെ ഒരു കാര്യം, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോസൊക്കെ കുറച്ച് പേര് കാണുന്നുണ്ട്, പക്ഷേ ലൈക്കൊന്നും ആരും അങ്ങനെ ചെയ്യണില്ല. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ വീഡിയോസൊക്കെ ഒന്ന് മുന്നോട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ നല്ലോണം തന്നെ ഇവിടെ വാടി കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. സാധാ പത്തിരി ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ മാവ് നല്ല ചൂടുള്ള മാവ് വേണ്ട കുഴച്ചെടുക്കാനായിട്ട്. ഇത് പക്ഷേ അങ്ങനെ വേണ്ട കേട്ടോ, നല്ലോണം ചൂടൊക്കെ ആറിന് ശേഷം കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. ഒന്ന് ചൂടാറിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഞാനിതൊരു ചപ്പാത്തി കല്ലിലേക്കൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് കുഴച്ചിട്ടെടുക്കുകയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് നേരം മാത്രം ഇതൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി കുറച്ച് അരിപ്പൊടിയൊക്കെ ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം.
ഞാനിവിടെ ഇത് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ട് പരത്തിയിട്ട് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേശ്ശെ മാവൊക്കെ എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കുകയൊക്കെ ചെയ്യട്ടെ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ ഇതിപ്പോൾ നല്ല കനത്തിൽ ഞാനിവിടെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്റ്റീലിൻ്റെ ഒരു ബൗൾ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ബാക്കി വരുന്ന ആ ഒരു മാവുണ്ടല്ലോ, അതും ഈ ഒരു രീതിക്ക് തന്നെ വേണം കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നല്ല കനത്തിൽ തന്നെ ഇതൊന്ന് പരത്തിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മാവും ഇതേ രീതിക്കൊന്ന് പരത്തിയെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ടുള്ള ഓയിലൊക്കെ ഇതേ ചൂടായി കിടക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിവിടെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണത്. ഇത് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ മറിച്ചിട്ട് കൊടുക്കുകയൊന്നും ചെയ്യണ്ട, അത് തന്നെത്താൻ തന്നെ അങ്ങനെ വീർത്ത് വരും. എന്നിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. പെട്ടെന്ന് നമ്മളിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോകും. പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഓയിലൊക്കെ അതിനുള്ളിൽ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ നല്ലോണമൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം വേണം കേട്ടോ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്ന സമയത്ത് നല്ല തിളച്ച എണ്ണയിലേക്കും പിന്നെ അധികം ചൂടില്ലാത്ത എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു മീഡിയം ചൂടുള്ള എണ്ണയിലേക്ക് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നാലാണിത് കറക്റ്റായിട്ട് നമുക്കിത് റെഡിയാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. പിന്നെ ഇതിൽ നമ്മൾ റവ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം എണ്ണൊന്നും അധികമൊന്നും കുടിക്കില്ല കേട്ടോ. ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഫസ്റ്റത്തെ പത്തിരി ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ പൊരിച്ച പത്തിരി ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് സ്നാക്സായിട്ടും പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.